ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Meenu's Taste പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് ചതുരപ്പയർ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് എങ്ങനെയാണ് ഒരു അടിപൊളി thoran ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. ഡിയേഴ്സ്, ഇതാണ് ചതുരപ്പയർ കേട്ടോ. ഇതിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഭയങ്കരമായിട്ട് പോഷകമൊക്കെയുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ചെടിയുടെ ഇലയായാലും പൂവായാലും വേരായാൽ പോലും നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പോഷക ഗുണം പറയുകയാണെങ്കിൽ ഇത് vitamin a ഒരുപാടുള്ളതാണ്. അപ്പോൾ ഇത് കാൽസ്യം, ഇരുമ്പ്, പൊട്ടാസ്യം, കുറേ ജീവകങ്ങളൊക്കെയുള്ള ഒരു വെജിറ്റബിളാണിത്. ഇത് നമുക്കിതെങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. നന്നായി കഴുകിയ ശേഷം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു രണ്ടോ മൂന്നോ ഇങ്ങനെ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഈ കണ്ടോ ഇതിൻ്റെ ഈ കണ്ടോ ഈ ഒരു വശവും ഈ ഒരു ഞെട്ട് ഭാഗവും അതുപോലെ തന്നെ ഈ ബാക്കിലെ ഈ ഒരു ഭാഗം കൂടെ റിമൂവ് ചെയ്ത് കളഞ്ഞ ശേഷം വളരെ ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ വലുതാണെങ്കിൽ ഇതുപോലെ രണ്ട് വര വരച്ചു കൊടുക്കുക, എന്നിട്ട് കട്ട് ചെയ്യുക. ചെറുതാണെങ്കിൽ ഒരു വര വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്താൽ മതി. ഈ ഒരു ചതുരപ്പയറിൻ്റെ എല്ലാ വശവും നാല് വശവും ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പേര് വന്നത് കേട്ടോ. കേട്ടോ, ഇതുപോലെ വളരെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനൊരു രണ്ട് മൂന്നെണ്ണം നമുക്ക് ഒരുമിച്ച് എടുത്ത് കട്ട് ചെയ്യാം. ഇപ്പം ഞാൻ നിങ്ങൾ കാണിച്ചു തരുന്നതുകൊണ്ടാണ് വളരെ കുറച്ചെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. എന്നിട്ട് നമുക്കിത് കണ്ടോ, വലിയ ഒരു ചതുരപ്പയറാണെങ്കിൽ നമുക്ക് രണ്ടായിട്ടോ അല്ലെങ്കിൽ മൂന്നായിട്ടോ ഇങ്ങനെ വരയാം. എന്നിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ചെറുതൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ നടുവിൽ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഈ ഭാഗം നമുക്ക് കണ്ടോ, ഇതൊക്കെ നമ്മൾ കളയാണ്, അതൊന്നും വേണ്ട. നമുക്കിത് റിമൂവ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും അതുപോലെ തന്നെ ആ പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഇട്ട് കഴിക്കാൻ. കുറച്ച് സോൾട്ട് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് വേണം കേട്ടോ. അപ്പം നമുക്കവിടെ മാറ്റി വയ്ക്കാം. ചിരകിയ ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ടുകൊണ്ട് നമ്മൾ മുളക് പൊടി ഇടണമെന്നില്ല, ഇഷ്ടമുള്ളവർക്ക് ഇടാം. ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പക്ഷേ എനിക്കിവിടെ പച്ചമുളകിൻ്റെ എരിവ് ഇഷ്ടമായതുകൊണ്ട് പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുറച്ച് തേങ്ങ, നമ്മുടെ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്ത്, തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചതുരപ്പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചതുരപ്പയർ ഇട്ട ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേണം വേവിക്കാൻ. അടച്ച് വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ വേണം വേവിച്ചെടുക്കാൻ. ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം വേണം അടച്ചു വയ്ക്കാൻ. അതുപോലെ സോൾട്ട് കുറവാണെങ്കിൽ സോൾട്ടും കൂടെ നമുക്കിവിടെ ആഡ് ചെയ്യാം. ലേശം സോൾട്ടും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച ശേഷം ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും നമുക്ക് 2-3 മിനിറ്റും കൂടെ അടച്ചു വയ്ക്കാം. ഇതൊരു ചെറിയ തീയിലിട്ട് നമുക്കൊരു ഏകദേശം ഒരു 10 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നല്ല ടേസ്റ്റുള്ള നമ്മുടെ Chathura payar thoran റെഡി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.